vettam സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് bhavnapaani. വെട്ടത്തിലെ ആ തീപ്പെട്ടിക്കൊള്ളി പെൺകുട്ടിയെ അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറക്കില്ല. വർഷങ്ങൾക്ക് ശേഷം പ്രിയദർശൻ തന്നെ ഒരുക്കിയ amayum muyalum എന്ന സിനിമയിൽ ഐറ്റം സോങ്ങിൽ ഭാവന എത്തിയിരുന്നു. മലയാളത്തിന് പുറമെ കന്നഡയിലും telugu ഇലും hindi യിലുമെല്ലാം ഭാവന സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ സ്പേസ് മോംസ് ആയിരുന്നു ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നൃത്തരംഗത്താണ് ഭാവന കൂടുതൽ സജീവമായത്. സ്റ്റേജ് ഷോകൾക്ക് പുറമെ നാടകങ്ങളും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ഭാവന സജീവമാണ്. ഇപ്പോഴിതാ ഭാവന പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ബിഗ് സ്ക്രീനിലേക്ക് തിരികെ വരാനുള്ള ശ്രമത്തിലാണ്. അതിനായി ഓഡിഷനുകളിൽ പങ്കെടുക്കുകയാണ് ഭാവന. എന്നാൽ പലപ്പോഴും താരത്തിന് റിജക്ഷനുകളാണ് നേരിടേണ്ടി വരുന്നത്. അതേക്കുറിച്ച് രസകരമായൊരു പോസ്റ്റാണ് ഭാവന പങ്കുവയ്ക്കുന്നത്. തന്റെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഭാവനയുടെ പോസ്റ്റ്. ഓഡിഷനു വേണ്ടി അണിഞ്ഞൊരുങ്ങി ഇതുപോലെയാകുന്നു, എന്നിട്ടും നിരസിക്കപ്പെടുന്നു. ഈ ശ്രമങ്ങളിൽ നിന്നെല്ലാം നല്ലൊരു ഇൻസ്റ്റാ പോസ്റ്റെങ്കിലും കണ്ടെത്താനാകണം എന്നാണ് ചിത്രങ്ങളോടൊപ്പം ഭാവന കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. vettam എന്ന സിനിമയും നിങ്ങളുടെ അഭിനയവും ഒരിക്കലും മറക്കില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റ്. മറ്റു ചിലർ ഭാവനയ്ക്ക് തിരിച്ചുവരവിൽ ആശംസകൾ നേരുകയാണ്. നല്ല അവസരം വരുമെന്നും കാത്തിരിക്കണമെന്നും നിരാശപ്പെടരുതെന്നും ആരാധകർ പറയുന്നുണ്ട്. ഇതിനിടെ ഭാവന ബിഗ് സ്ക്രീനിലേക്ക് തിരികെ വരാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഭാവന തിരികെ വരുന്നത് ഹിന്ദിയിലൂടെയാണ്. മാഡം ഡ്രൈവർ എന്ന ചിത്രത്തിലൂടെയാണ് ഭാവനയുടെ തിരിച്ചുവരവ്.